എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. നമ്മുടെ ടീം ക്രാഫ്റ്റ് ആപ്പ് പിന്നെയും പ്രീമിയത്തിലേക്ക് അപ്ഡേറ്റ് ആക്കി. അപ്പോൾ ക്യാരക്ടേഴ്സ് ഒക്കെ വീണ്ടും പഴയ പോലെ തന്നെ ആക്കിട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണേ. നിങ്ങളൊക്കെ കൂടെ എന്ത് കുരുത്തക്കേടാടി ഒപ്പിക്കാൻ പോണത്? വിച്ചിന്റെ വീട്ടിലേക്കൊക്കെ പോവാൻ പോണേണോ എല്ലാരും കൂടെ? എന്ത് വിച്ചിന്റെ വീടോ?
എന്ത്? വിച്ചിന്റെ വീടോ? അമ്പോ കൊള്ള, അടിപൊളി ഐഡിയ. ശിവേന്റെ ഐഡിയ ആയിരിക്കുമല്ലേ ഇത്?
അതെ അതേടാ, അടിപൊളി ഐഡിയ. നമ്മളിന്ന് പൊളിക്കും. നമുക്കും പോയാലോ അവരെവിടെ?
പോകാടാ പോകാ.
പിന്നെ ഒന്ന് പോയേടാ, ഞാനൊന്നുമില്ല. നിങ്ങക്ക് വേണമെങ്കിൽ ഒറ്റയ്ക്ക് പോയിക്കോ.
നീ എന്റെ അടുത്ത് മിണ്ടണ്ട. നീ എല്ലാവരോടും പറഞ്ഞില്ലേ കാര്യം? ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞതല്ലേ ആരുടെ അടുത്തും പറയരുത് ഈ കാര്യം എന്ന്. നമ്മൾ ഒറ്റയ്ക്ക് പോവാന്നല്ലേ നമ്മൾ പറഞ്ഞത്. പിന്നെ നീ ഇപ്പൊ എന്തിനാ എല്ലാവരുടെ അടുത്തും പറഞ്ഞ? ഇനി ഇവരൊക്കെ ചെന്ന് പറഞ്ഞു കൊടുക്കില്ലേ എല്ലാവരുടെ അടുത്തും? നമ്മുടെ പോക്ക് മുടങ്ങൂലേ?
ഏയ് ഇല്ല ശിവ, ആ കാര്യത്തിൽ നീ പേടിക്കണ്ട, ഞങ്ങളുണ്ട് നിന്റെ കൂടെ.
പിന്നേടാ പിന്നെ, ഒറ്റക്കങ്ങടെ ഇറങ്ങി തിരിച്ചാ മതി, എന്നെ ഒന്നും കിട്ടത്തില്ല.
നിനക്കെന്താണ് ഇത്ര പ്രശ്നം? നിനക്കെന്താ എന്റെ കൂടെ ഒന്ന് വന്നാ?
ഞാനൊന്നുമില്ല മോളെ, ഒറ്റക്ക് വിട്ടോ നിങ്ങ.
നടക്കില്ല, നിന്റെ ആ പൂതി മനസ്സിൽ വെച്ചാ മതി. എനിക്കറിയാം നീ എന്നെ ഒറ്റ കൊടുക്കും അമ്മയുടെ അടുത്ത്. പിന്നെ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. നീ ഞങ്ങളുടെ കൂടെ ഇന്ന് വന്നില്ലെങ്കിൽ നീ അമ്മയുടെ പേഴ്സിന്ന് ഇന്നലെ പൈസ അടിച്ചു മാറ്റിയ കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കും അമ്മയുടെ അടുത്ത്.
ഊഫ്, ഞാൻ വരാം. നീ എന്നെ ചതിച്ചേക്കല്ലേട്ടാ. അമ്മേനെക്കാട്ടും ഭേദം പ്രേതം തന്നെയാ. ഞാൻ വരാം നിങ്ങളുടെ കൂടെ. നിങ്ങളെല്ലാരും കൂടി ഇരുന്ന് ചിരിച്ചോ ചിരിച്ചോ, എനിക്ക് പേടിയാവണം എൻ്റെ അമ്മച്ചിയേ.
He he hurray. അപ്പൊ ഇന്ന് നമ്മള് വിച്ചിന്റെ ബംഗ്ലാവിൽ പോകുന്നു.
അതെ അതെ, ഇന്ന് നമ്മളെല്ലാരും കൂടെ ബംഗ്ലാവിലേക്ക് പോകുന്നു.
എടി പറഞ്ഞ പോലെ ഇപ്പൊ നിനക്ക് എത്ര മണിക്ക് അങ്ങോട്ട് പോകാനാ നിന്റെ പ്ലാൻ?
നിങ്ങളെല്ലാരും വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആകുമ്പോ ഇറങ്ങിക്കോ. ഒരു കാടിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോണം.
ഡീൽ.
എടാ അവരെയൊന്നും ഇതുവരെയായിട്ട് കാണാനില്ലല്ലോ.
അതെ, ഞാനും അതാ ചിന്തിക്കണം. അവസാനം നമ്മൾ രണ്ടുപേരും കൂടെ ഒറ്റക്ക് വേണ്ടി വരുമോ?
ഏ ഇല്ലടാ, അവരൊക്കെ വരും, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം.
പിന്നെ അവര് വരും, നോക്കിയിരുന്നോ. നിന്നെപ്പോലെ ഭ്രാന്ത് ആർക്കുമില്ല. നിനക്ക് വട്ടാണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അതേപോലെ ആവണമെന്നുണ്ടാ.
നീ പോടാ, നിനക്കാ ഭ്രാന്ത്.
നീ പോടി മരക്കഴുതേ.
എടാ ചെറുക്കാ, മര്യാദക്ക് നീ മിണ്ടാതിരുന്നോ? അല്ലെങ്കിൽ ഞാൻ നിന്നെ പിടിച്ചാ വിച്ചിന്നിട്ട് കൊടുക്കും. എന്നെ കൊണ്ടാ ജയിക്കരുത്.
അയ്യോ വേണ്ടേ, അതിനു മുമ്പ് നിന്നെ അവർ തൂക്കിക്കൊണ്ട് പോവാതിരിക്കാൻ നോക്കിയാൽ മതി. നീ അവിടെ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോയെന്ന് അവർക്ക് മനസ്സിലാവും. നിന്നെ തൂക്കിക്കൊണ്ട് പോവാതെ നോക്കിക്കോ.
ഞങ്ങൾ വന്നു.
നിങ്ങളെന്താ ഇവിടെ കിടന്ന് വന്നിടിയാണോ? നിങ്ങൾക്കിത് മാത്രമുള്ള പണി.
അത് ഞാനൊന്നല്ല, ഇവനാ ആദ്യം എന്നോട് വഴക്കടിക്കാൻ വന്ന. ഇവൻ നിങ്ങളാരും വരില്ലാന്ന് പറഞ്ഞ് ഇത്ര നേരം എന്നെ കളിയായിക്കൊണ്ടിരിക്കണായിരുന്നു.
നിനക്കറിയില്ലേ, ചോട്ടു ഒരു വാക്ക് പറഞ്ഞ വാക്കാ. ചോട്ട് പറഞ്ഞു കഴിഞ്ഞാ ഇവന്മാരെ വിളിച്ചോണ്ട് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാ ചോട്ട് കൊണ്ടുവന്നിരിക്കും. ശിവക്ക് വേണ്ടി ഏതറ്റം വരെയും ഈ ചോട്ട് പോകും.
Thanks എടാ ചോട്ടു.
എടി പിന്നെ അവൾമാരൊന്നും വന്നില്ലേ?
അവൾമാര് ഇതുവരെ എത്തിയിട്ടില്ലടാ, എന്താന്നറിയത്തില്ല.
എത്തിയില്ലേ? അതെന്ത് പറ്റി? ഓ, മറ്റേ പേടിത്തൊണ്ടിക്ക് പേടിയായിട്ട് വരാത്തതായിരിക്കും മിക്കവാറും. ഓ, ഞാൻ വന്നേ. ഇതാര്, ടിങ്കുവാ?
മാളെവിടെടി?
അവള് വന്നില്ലടി, അവക്ക് പേടിയാണെന്ന്. പിന്നെ അവളെ വീട്ടിൽ നിന്നും വിടണുണ്ടായില്ല.
ആണോ? എനിക്ക് സാരല്ല, പോട്ടെ, വാ നമുക്കെല്ലാവർക്കും പോവാം.
ആടി ഓക്കെ, സമയം വൈക്കണ്ട, നമുക്ക് പോയിട്ട് നേരത്തെ വീട്ടിൽ കയറേണ്ടതല്ലേ. വാ നമുക്ക് പോവാം. ആടി വാ പോവാം.
എടി, ഇന്ന് നിന്നെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ.
ആര്, എന്നെ കാണാനാണോ?
ഓ, നിന്നെയൊക്കെ ആര് നോക്കണ്? ഞാൻ ശിവയുടെ കാര്യമാ പറഞ്ഞത്.
ഓ, ഓ, അങ്ങനെ. ആ നടക്കട്ടെ നടക്കട്ടെ.
വാ വാ, കഥയൊക്കെ പിന്നെ പറയാം. നമുക്ക് നടക്കാൻ നോക്കാം സ്ഥലത്തേക്ക്.
അതിന് നിനക്ക് കറക്റ്റ് സ്ഥലം എവിടെയെന്നറിയോ?
ആ അറിയാടാ അറിയാം. വാ, നിങ്ങൾ എന്റെ പുറകെ പോരെ.
എടീ, ഇതാണോ നീ പറഞ്ഞ ബംഗ്ലാവ്? അയ്യോ, എനിക്കിപ്പൊ കണ്ടിട്ട് പേടിയാവണ്ടട്ടാ. ഞാൻ തിരിച്ചു പോയിക്കോട്ടെ.
നീയൊന്നും മിണ്ടണ്ട. നിന്റെ അടുത്തൊക്കെ ഇത് ഞാൻ എത്ര തവണ പറഞ്ഞതാ. അപ്പൊ നിങ്ങളാരും ഞാൻ പറഞ്ഞത് കേട്ടില്ല. ഇനി അനുഭവിച്ചോ അനുഭവിച്ചോ. അല്ലെങ്കിൽ തന്നെ ഈ പൊട്ടിയുടെ വാക്കും കേട്ട് ആരെങ്കിലും ഇറങ്ങിത്തിരിക്കോ? നീയൊക്കെ ഇറങ്ങിത്തിരിക്കുള്ളൂ. ഞാൻ പറഞ്ഞതാണാ ഞാൻ വന്നില്ല വന്നില്ല എന്ന്. എന്നെയും കൂടി ഇപ്പൊ ഈ കുഴിയിലേക്ക് തള്ളിയിട്ടപ്പ നിനക്ക് മതിയായില്ലേടി ശിവ?
ഒന്നും മിണ്ടാതിരിയടാ. മനുഷ്യനെ കണ്ടിട്ട് കയ്യും കാലും വരച്ചിട്ട് പാടില്ല. ഇത് ടിങ്കു, നിനക്കല്ലേ പേടിയില്ല, ഞാൻ നീയാതെ നടക്ക്.
ഒന്ന് പോയേടി ഒന്ന്. മനുഷ്യനെ കണ്ടിട്ട് കയ്യും കാലും വറക്കണം. ഓ ശരിയാട്ടാ നീ പറഞ്ഞത്. അപ്പൊ ഇപ്പോഴും ഉണ്ടല്ലേ ഈ പ്രേതമൊക്കെ?
എല്ലാരും കൂടെ അവിടെ സംസാരിച്ചോണ്ടിരുന്നു. തീ അവിടെ അതിന്റെ മുമ്പില് എന്തോന്നാ നിക്കണേന്ന് നോക്കിയേ.
അയ്യോ
അയ്യോ.
അയ്യോ.
പേടിയാണേ.